ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബട്ടർ സ്കോച്ചിന്റെ കേക്കാണ് ഉണ്ടാക്കുന്നത്. ആ ബട്ടർ സ്കോച്ചിന്റെ കേക്കൊക്കെ നമ്മൾ 1 cup maida യും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഇട്ടുകൊണ്ട് നന്നായിട്ടൊന്ന് തരിച്ചെടുക്കണം. അതിൽ തരിച്ചെടുക്കുമ്പോഴത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ തരിച്ചെടുക്കുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് തരിച്ചെടുത്താൽ പോരാ, മൂന്നോ നാലോ അഞ്ചോ ഈ റേഞ്ചിൽ, ഇതിന്റെ മേലേക്ക് പോയാലൊന്നും കുഴപ്പമില്ല. പക്ഷേ മൂന്നോ നാലോ അഞ്ചോ ഉറപ്പായിട്ടും വേണം. അത് 4 വരെ ആയാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ മുട്ട നാല് മുട്ട എടുക്കുക. എന്നിട്ട് അതിന്റെ വെള്ളയും മഞ്ഞയും വേറെ വേറെ ആക്കണം. എന്നിട്ട് ഈ മഞ്ഞ, ഈ വെള്ള ഞാനാക്കിയിട്ടുണ്ട്. ഇനി മഞ്ഞാക്കിയിട്ട് പിന്നെ നമ്മൾ വെള്ളമല്ലേ, ആ വെള്ളം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നന്നായിട്ട് പറഞ്ഞാൽ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ അതിന്റെ ഇടയ്ക്ക് തന്നെ എന്താ ഈ പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ബീറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ബീറ്റ് ചെയ്ത് അതിന്റെ ഇടയ്ക്ക് നമ്മൾ ഒരു നുള്ളുപ്പ് ഇട്ട് കൊടുക്കുക. ആ നുള്ളുപ്പ് ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ നമ്മൾ എന്നിട്ട് മിക്സിയിൽ 1 cup sugar ഇട്ടുകൊണ്ട് അത് നന്നായിട്ടൊന്ന് പൊടിച്ചുക. പിന്നെ ഇത് ഞാൻ ഒന്നായിട്ട് ഇട്ട് പോയി. പക്ഷേ നമ്മൾ കുറച്ച് കുറച്ചീച്ചേ ഇടേണ്ടത്. ഞാൻ ഒന്നായിട്ട് ഇട്ട് പോയി, അല്ലെങ്കിൽ ഇത് പൊടി പാറണ മാതിരി ആകെ പൊടി പാറും. അതിന്റെ ഒരു മിസ്റ്റേക്ക് ആയിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ഒരു വീഡിയോ സ്കിപ്പായി. പറഞ്ഞാൽ മഞ്ഞ ഇടണേ, മഞ്ഞ ഇട്ടിട്ട് ഒന്നും കൂടി ഇതാ നന്നായിട്ട് ബീറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മളിതിൽ സൺഫ്ലവർ ഓയിൽ നല്ല തടവിയാൽ മതി നമ്മളെ ട്രേയിൽ, കേക്കിന്റെ ട്രേയിൽ. എന്നിട്ട് നമ്മൾ അതിൽ ഒരു എന്നിട്ട് അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചാണ്. എന്നിട്ട് അത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് ആ ബീറ്റ് ചെയ്ത് എടുത്തിട്ട് നമ്മളെ ബട്ടർ സ്കോച്ച് ഉണ്ടാവും, ബട്ടർ സ്കോച്ചിന്റെ എസൻസ് ഒരു മൂന്നോ നാലോ തുള്ളിയൊക്കെ ഒഴിച്ച് കൊടുക്കുക. എന്റെ കുറച്ച് ചെറുതായിട്ട് കൂടിപ്പോയി, അത് കുഴപ്പമില്ല. മൂന്നോ നാലോ അഞ്ചോ ഇത്ര തുള്ളികൾ ഉറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് കൂടിപ്പോയാൽ ചൊയക്കുണ്ടോ? കൂടി പോകാൻ പാടില്ല, ഞാൻ ചൊയക്കും. അല്ല, എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് അതിൽക്കൂടെ നമ്മൾ എന്നിട്ട് ഈ ബാക്കി നമ്മളെ മൈദ തന്നെ ബാക്കി വന്ന പൊടി ഇടാണ്. എന്താ ഞാൻ ഫുള്ള് ഇട്ടിട്ടില്ല. ഇനി നിങ്ങൾക്ക് അപ്പം തന്നെ കുറച്ച് കുറച്ച് ഇടാനും പറ്റും. ഞാൻ ഇപ്പം ഇടാൻ അതിങ്ങനെ ബീറ്റ് അങ്ങനെയാണ്. പിന്നെ നമ്മൾ കുക്കറ് എന്താ 10 മിനിറ്റ് 20 മിനിറ്റോ അങ്ങനെ ചൂടാക്കാൻ വെക്കുക. 10 മിനിറ്റൊക്കെ മതി. എന്നിട്ട് അത് ചൂടാക്കാൻ വെച്ചിട്ട് എന്താ അതിന്റെ ഉള്ളിലേക്കൊരു, നിങ്ങൾ കുക്കറിലാണ് ഉണ്ടാക്കണത്, കുക്കർ. അപ്പോൾ എന്നിട്ട് ആ കുക്കറിൽ അത് ഇട്ടിട്ട് എന്നിട്ട് കുക്കർ അടച്ച് വെക്കുക ഒരു 10 മിനിറ്റ് ഒക്കെ. എന്നിട്ട് എന്നിട്ട് അതിലേക്ക് 4 ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് പിന്നെ ബീറ്റ് ചെയ്യാൻ പാടില്ല. പിന്നെ നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് ഇപ്പം ഞാൻ സിൽക്കിൻ്റെ ഒരു ആണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഞാൻ ഇങ്ങനെ എപ്പോഴാണ് ഇങ്ങനെ ആ പൊടി ഇങ്ങനെ ഇടുകയാണ്. പൊടി ഇങ്ങനെ ഇടണം. പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളതിൽ വെജിറ്റബിൾ ഓയിൽ ഏതായാലും കുഴപ്പമില്ല, പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഒരു സോഫ്റ്റ് രീതിയിലായാൽ നമ്മൾ കേക്കും നല്ല സോഫ്റ്റാവും. എന്നിട്ട് നമ്മൾ അവിടെ എന്താ സൺഫ്ലവർ ഓയിൽ ആക്കി വെച്ച അതിലേക്ക് എന്താ സൺഫ്ലവർ ഓയിൽ ആക്കി വെച്ച ആ ട്രേയിൽ കുറച്ച് മൈദ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യാനായിട്ട് കൂടെ ആക്കുക. കാരണം പെട്ടെന്ന് നമ്മളെ കേക്ക് കിട്ടാനാണ് അങ്ങനെ ആക്കുന്നത്. എന്നിട്ട് അത് അങ്ങനെ ആക്കി ഇട്ട് ആ ബാക്കി വന്ന പൊടി ഇങ്ങനെ കളഞ്ഞിട്ട് എന്നിട്ട് നമ്മൾ ആ ബീറ്റ് ചെയ്ത് വെച്ച അത് ഇല്ലേ ഇളക്കിയൊക്കെ വെച്ച അത് നേരെ ഒഴിക്കുക. എന്നിട്ട് ആ ട്രേക്ക് നേരെ ഒഴിച്ച് നമ്മൾ ഫുള്ള് ഒഴിച്ചിട്ട് നമ്മൾ അതിൻ്റെ ബബിൾസ് എയർ ബബിൾസൊക്കെ പോകാൻ നിലത്തൊന്ന് കൊട്ടി കൊടുക്കുകയാണ് കുറച്ച് പ്രാവശ്യം. അപ്പോൾ അതിൻ്റെ മേലത്തെ എയർ ബബിൾസൊക്കെ പോകും. എന്നിട്ട് നമ്മൾ ഏതായാലും കുക്കർ തുറന്നിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കുകയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് വെക്കുകയാണ്. അങ്ങനെ ഇട്ടാൽ മതി. എന്നിട്ട് കുക്കർ അടച്ച് വെക്കുക. എന്നിട്ട് കുക്കർ അരമണിക്കൂർ വേവിക്കാൻ വെക്കുക. അരമണിക്കൂർ വിസിലൊന്നും ഇടണ്ട, അരമണിക്കൂർ വേവിക്കാൻ വെക്കുക. എന്നിട്ടിപ്പോൾ ഇതായിട്ടുണ്ട്. എന്നിട്ട് ഇതായിട്ട് നമ്മളൊന്ന് കുത്തി വെക്കുകയാണ്. കുത്തിയപ്പോൾ ഒന്നുമില്ല, നല്ല കറക്റ്റായിട്ട് നല്ല വെന്തിട്ടുണ്ട്. ഇതിൻ്റെ സോഫ്റ്റ് ഉണ്ടില്ല, നല്ല സോഫ്റ്റാണ്, നല്ല സ്പോഞ്ച് മാതിരിയാണ്. ഇനി ഇതിൻ്റെ അടി കണ്ടില്ലേ, ഇനി ഇതിൻ്റെ അടിയൊക്കെ നമുക്ക് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാണ്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മളൊന്ന് ചെറുതായി പിന്നെ നമ്മൾ ലെയറായിട്ട് കട്ട് ചെയ്യുമ്പോൾ ചെറുതായിട്ടൊന്ന് സൈഡ് കട്ട് ചെയ്തിട്ട് നമ്മൾ നൂലില്ലേ, നൂലുകൊണ്ട് നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി ഇങ്ങോട്ട് നിന്നാൽ അപ്പോൾ നമുക്ക് ലെവലായിട്ട് കട്ട് ചെയ്ത് കിട്ടും. അങ്ങനെ നൂലുകൊണ്ട് ഇങ്ങനെ ആക്കിയാൽ മതി. അങ്ങനെ നമ്മൾ എന്താ അങ്ങനെ മുറിച്ചെടുക്കുകയാണ്. എന്നിട്ട് പിന്നെ നമുക്ക് ഈ ബട്ടർ സ്കോച്ചിൻ്റെ ആക്കുമ്പോൾ അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഉണ്ടാക്കണ്ടേ. അപ്പോൾ നമ്മൾ ഒരു പാൻ എടുത്തിട്ട് പഞ്ചസാര ഉരുക്കാനിടുക. എന്നിട്ട് ഉരുക്കാനിടുമ്പോൾ നമ്മൾ ഉരുക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് അത് ഒരു ഇങ്ങനെ ചെറുതായിട്ട് ഇളക്കി കൊടുത്താൽ മതി. നല്ലോണം ഇളക്കി കൊടുക്കാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ചെറുതായിട്ട് ഉരുകി വരുന്നുണ്ട്.
പിന്നെ നമ്മൾ കുറച്ച് നേരം അത് ഈ കളറൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ വെക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉരുകി കിട്ടും. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു കുറച്ച് നേരം പിടിക്കും, കാരണം വീഡിയോ സ്പീഡായതുകൊണ്ടേ. അപ്പോൾ അങ്ങനെ ഇത് ഇതേ ഇതേ എന്നിട്ട് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം പിന്നെയും അങ്ങനെ വെക്കുക. പിന്നെ ഇതേ രൂപത്തിലാവുമ്പോൾ പിന്നെയും ഒന്ന് ഇളക്കുക, പിന്നെയും കുറച്ച് നേരം അവിടെ വെക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ കരിഞ്ഞാൽ നമുക്ക് ചൊയക്കും. എന്നിട്ട് ആ ചൊയച്ചിട്ട് ഇതിലേക്ക് കുറച്ച് ബട്ടർ ഇടുകയാണ്. ബട്ടർ ഒഴിച്ചിട്ട് വീഡിയോ കട്ടായി പോയതാണ്, സ്കിപ്പായി പോയതാണ്. പക്ഷേ ബട്ടർ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്രഷ് ക്രീം ഒഴിക്കണം. അതിലേക്ക് അര കപ്പ് ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുക്കുകയാണ്. അര കപ്പ് ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുത്തിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് അതേ പാനിൽ തന്നെ അര കപ്പ് പഞ്ചസാര ഒഴിക്കണം. അര കപ്പ് പഞ്ചസാര ഒഴിച്ചിട്ട് ഒരു അര കപ്പ് പഞ്ചസാര ഇട്ടിട്ട് എന്നിട്ട് അതും നന്നായിട്ട് ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ നിർത്തി അങ്ങനെ ആക്കിയിട്ട് നമ്മൾ ബദാം ആൽമണ്ട് അതിക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആൽമണ്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അത് പാത്രത്തിൽ ആക്കുമ്പോൾ ഇങ്ങനെ ആക്കും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ കട്ട പിടിക്കുന്നുണ്ടോ. എന്നിട്ട് നമ്മൾ അതേ പാത്രത്തിൽ തന്നെ പിന്നെ പാലൊഴിക്കുക. അതേ പാനിൽ തന്നെ 3/4 കപ്പ് പാലൊഴിച്ചിട്ട് നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കി വെച്ച അതില്ലേ, അതിൽ നിന്ന് കുറച്ചെടുത്ത് ഒഴിക്കുകയാണ്. കുറച്ചെടുത്ത് വെച്ചിട്ട് അത് അവിടെ മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ വിപ്പിംഗ് ക്രീമില്ലേ, ആ വിപ്പിംഗ് ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്യുക. വിപ്പിംഗ് ക്രീം പിന്നെ നമ്മൾ വിപ്പിംഗ് ക്രീം ആയോ നോക്കാൻ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് പാത്രം ചെരിച്ച് നോക്കിയാൽ വേവുണ്ടോ നോക്കിയാൽ മതി. പിന്നെ നമ്മൾ ആൽമണ്ട് ഇട്ട് എങ്ങാണ്ടൊന്ന് ഉണ്ടാക്കിയില്ലേ, അത് പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പിന്നെ നമ്മൾ കേക്കിൻ്റെ പരിപാടിയിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ബോർഡിൽ കുറച്ച് വിപ്പിംഗ് ക്രീം തേക്കുക. എന്നിട്ടൊരു ലെയർ വെക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മളുണ്ടാക്കി വെച്ച ലാസ്റ്റ് ഉണ്ടാക്കി വെച്ച ആ സാധനം ഒഴിക്കുക. എന്നിട്ട് അത് നല്ല നമ്മളെ കേക്ക് സോഫ്റ്റ് ആവണം. നമ്മൾ നല്ലോണം ഒഴിക്കുക. നമ്മളെ ഇഷ്ടത്തിനാണ് നമ്മൾ ഒഴിച്ചേണ്ടത്. പിന്നെ നമ്മൾ വിപ്പിംഗ് ക്രീം തേക്കുകയാണ്. വിപ്പിംഗ് ക്രീം നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. ക്രീം ഞങ്ങൾ കുറച്ച് ക്രീം തേക്കുന്നു, ഞാൻ കുറച്ച് ക്രീം തേക്കുന്നുള്ളൂ. കാരണം എൻ്റെ ഫാമിലിക്ക് അത്ര ക്രീം പറ്റില്ലെങ്കിലും എനിക്ക് നല്ല ക്രീം പറ്റും. പക്ഷേ കൂടുതൽ ആൾക്കാർക്കും ക്രീം അത്ര പറ്റാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ക്രീം തേക്കണുള്ളൂ. എന്നിട്ട് കുറച്ച് ക്രീം തേക്കുക. കുറച്ചല്ല, നിങ്ങളെ ഇഷ്ടത്തിന് ക്രീം തേക്കുക. ഞാൻ ഇപ്പോൾ കുറച്ച് ക്രീം തേച്ചിട്ടുള്ളൂ, നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിന് ക്രീം തേക്കുക. എന്നിട്ട് നമ്മൾ രണ്ടാമതുണ്ടാക്കിയതില്ലേ, രണ്ടാമത് ഉണ്ടാക്കിയ എന്നിട്ട് അത് അതിൻ്റെ മേലെ കൂടെ അങ്ങനെ നന്നായിട്ടൊന്ന് വെച്ചെടുക്കുക. ഒന്നാമത് ഉണ്ടാക്കിയത് അത് അതിലേക്ക് ഇടുക. പിന്നെ നമ്മൾ രണ്ടാമത് ആൽമണ്ടൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയില്ലേ, ആ പൊടി നല്ലോണം പൊടിച്ചണം. എന്നിട്ട് ഈ ഇപ്പം ഇട്ട അത് അതേമാതിരിയാണ്. എന്നിട്ട് അത് വെച്ചിട്ട് നമുക്ക് എത്ര വേണോ അത്ര ആക്കിയാൽ മതി. എന്നിട്ട് അത് വെച്ചിട്ട് നമ്മൾ മേലേക്കൊരു ലെയർ വെക്കുക. എന്നിട്ട് നമ്മളുണ്ടാക്കിയ മൂന്നാമത് ഉണ്ടാക്കിയ അത് വെക്കുക. എന്നിട്ട് വിപ്പിംഗ് ക്രീം ഒന്നും കൂടി തേക്കുക. എന്നിട്ട് നമ്മൾ പിന്നെയും നമ്മളെ ഒന്നാമതുണ്ടാക്കിയ അത് പിന്നെയും ആക്കുക. എന്നിട്ട് അതിൻ്റെ ഇടക്കാണ് മറ്റേ സാധനം ഇട്ടില്ല, പറഞ്ഞ നമ്മൾ രണ്ടാമതുണ്ടാക്കിയ അത് ഇട്ടില്ല. അപ്പോൾ ഞാനൊന്നുകൂടി എടുത്തുങ്ങാണ്ട് പിന്നെ ഇട്ടു. എന്നിട്ടത് നമുക്ക് എങ്ങനെ വെക്കണ്ട, അപ്പോൾ വെച്ചത് തെറ്റാണ് വിചാരിച്ച് കണ്ട് ഞാൻ ശരിക്കും വെച്ചു. പിന്നെ നമ്മൾ അതിൻ്റെ മേലെ കൂടെ വിപ്പിംഗ് ക്രീം തേക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വിപ്പിംഗ് ക്രീമിൽ തന്നെ അങ്ങനെ നിൽക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ എന്താ ഇതിൻ്റെ കൂടെ നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയ അതില്ലേ, അത് പിന്നെ കൂടെ ചേർക്കാൻ. സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നും ചേർക്കണം എന്നില്ല, നിങ്ങൾക്കങ്ങനെ ബാക്കിയുണ്ടെങ്കിൽ കുറേ ബാക്കിയുണ്ടെങ്കിൽ അപ്പോൾ അതതിൻ്റെ മേലെ കൂടെ തേക്കുക. എന്നിട്ട് സൈഡിൽ കൂടെ വിപ്പിംഗ് ക്രീം നന്നായിട്ടൊന്ന് തേക്കുക. ക്രീം നല്ലോണം പുറത്ത് തേച്ചിക്കണേ. അതിപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ അത്ര തോന്നൂലെങ്കിലും നല്ലോണം ക്രീം തേച്ചിക്കണേ. എന്നിട്ട് ക്രീം നന്നായിട്ട് ഷേപ്പ് ചെയ്തെടുക്കണം. എന്നിട്ട് ഷേപ്പ് ചെയ്തിട്ട് നന്നായിട്ട് ഷേപ്പ് ചെയ്യുക. എന്നിട്ട് എന്താ അതിൻ്റെ മേലെ കൂടെ കുറച്ചും കൂടി ക്രീം ഇട്ടിക്കണ്. പിന്നെ ഇതാണ് എൻ്റെ ലാസ്റ്റ് ഫൈനൽ ഔട്ട്പുട്ട് കേക്ക്.